ബിഗ് ും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ ജിൻഡപ്പൻ എന്തൊക്കെയോ കാണിക്കും പക്ഷെ എനിക്ക് എന്തോ ജിൻഡപ്പൻ ഇഷ്ടമാണ് കപ്പടിക്കണം എന്നാണ് എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം പിന്നെ ഭയങ്കര ഞാൻ മറ്റേ സി ഐ ഡി മൂസയില് ദിവട്ടം വന്നിട്ട് ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ പറയാനാണ് ഞാൻ വന്നില്ല അതുപോലെ പറയണ്ടി വരും ഞാൻ ആക്ച്വലി ആദ്യം ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ അതിനെ ഞാൻ പറഞ്ഞു പറഞ്ഞുതന്നെ ഞാൻ കൊറേ കഴിഞ്ഞപ്പോഴായിരിക്കും കുറെ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണംന്ന് വെച്ച് ഒബ്സെർവ് ചെയ്തിട്ടൊന്നു മനസ്സി മനസ്സി പാവായിട്ട് തോന്നി മനസ്സിപ്പൊക്കെന്നെ അല്ല എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക എല്ലാരോടും ചിരിച്ച് സംസാരിക്കുക എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക അതിനുവേണ്ടിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചറിഞ്ഞാ ഇങ്ങനെ തന്നെയാണ് പിന്നെ ഒറിജിനൽ എന്ന രീതിയിലാണല്ലോ ഞാൻ ഞാനായിട്ട് നിക്കണം എന്ന് മാത്രമേ ായിട്ട് കളിക്കുന്ന ഗെയിം കളിക്കുന്നത് എപ്പോഴും അറിയാറുണ്ടല്ലോ ഞാനിനിറങ്ങി കഴിഞ്ഞിട്ട് അവരെ പറ്റി എന്തിനാ പറയണത് മൊത്തത്തില് ഒരു ടോക്കുണ്ട് കാരണം ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു കാരണം എന്താ കഴിഞ്ഞ സീസണില് വിഷ്ണു പോയത് അത്രയും സ്ട്രോങ് കണ്ടത് പലർക്കും അങ്ങനെ ഒരു ഫുള്ള് കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായല്ലോ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ താങ്കൾക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം കാരണം ഈ ആർട്ടിസ്റ്റ് സെലിബ്രിറ്റീസിനെ ചോദിക്കുമ്പോൾ സംസാരിക്കുന്നത് ഞാൻ ഒരു കാര്യം പറയട്ടെ ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവിയിൽപ്പെട്ടത് അത് ദൃശ്യം പണം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ അതൊക്കെ നിങ്ങൾ എല്ലാവരും തമ്മിൽ ഒരുപാട് നന്ദി പോരണം വരണം ഞാൻ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു പിന്നെല്ലാരും അത് യൂസ് ചെയ്യാൻ തുടങ്ങുന്നേ പറ്റുന്നേയുള്ളൂ ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പല ദൂഷണ മാധ്യതം എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു അപ്പൊ അത് അഭിഷേക് വന്നു വന്നപ്പോ എനിക്ക് അപ്പൊ എന്തൊട്ട് വിഷമമായിരുന്നു അപ്പം ഞാൻ ഋഷിന്റെ അടുത്ത് പറയുന്നു ഇങ്ങനെ പറയണ എനിക്ക് പോകണം എനിക്ക് പോകണം പിന്നെ ഞാൻ ഋഷി അപ്പൊ ഋഷി എൻ്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയണത് പറഞ്ഞിട്ട് പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇൻട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ് ഒന്ന് പറഞ്ഞു പുതിയ പുറത്തേക്ക് കഴിഞ്ഞപ്പോൾ ഫീൽ എന്തായിരുന്നു ഫ്രഷ് എയർ അപ്പം ലൈഫിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്താ ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പിന്നെ കാണില്ല അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ അതിനകത്ത് അങ്ങനില്ല പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പോൾ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല ഞാൻ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല എന്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും ഞാൻ എന്തെങ്കിലും പറയും അതങ്ങനെയാണോ എനിക്കറിയില്ല അവര്

ഋഷി കണ്ടതിൽ ഏറ്റവും ജെന്യൂനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ എനിക്ക് ജിൻഡപ്പന എന്താന്ന് എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ജിൻഡപ്പൻ എന്തൊക്കെയോ കാണിക്കും എനിക്ക് എന്തോ ജിൻഡപ്പൻ ഇഷ്ടമാണ് അല്ല ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളോട് നമുക്ക് ഇത്രയും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻറെടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിൻഡപ്പന്റെ അടുത്തായിരിക്കും വീണ്ടും തുടങ്ങും റിയില്ലോടും ഓരോ പ്രാവശ്യം ഞാൻ അതും വിട്ടുന്നു അപ്പൊ അതിനകത്ത് സായിക്കുമ്പോ എനിക്ക് ഭയങ്കര ഞാന് പറയട്ടെ എന്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ ഋഷി ഞാൻ പിന്നെ അഭിഷേകം വന്നപ്പോ ഞങ്ങൾ അഭിഷേകമായിട്ട് കൂട്ടായിരുന്നു അഭിഷേകം ഭയങ്കര ഒരുപാട് ഉണ്ട് ഒരുപാട് ഒരുപാട് പറയാൻ കാര്യം പറഞ്ഞു നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ കേദിച്ചിട്ട് കാര്യമില്ല ഇപ്പോ അങ്ങനെ ഇനി ബാക്കിയുള്ള അറിഞ്ഞതിനു ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു എന്ന് തോന്നി പറയും പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട് സേഫ് ഇപ്പോ അങ്ങനെ എനിക്ക് തോന്നിട്ടില്ല അറിയില്ല ഒന്നാമത് കാലേ ദിവസം എനിക്ക് ഭയങ്കര ഞാന് അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അപ്പൊ നോര പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നായിരുന്നു തോന്നിയില്ല പറഞ്ഞില്ല

എനിക്കറിഞ്ഞൂടാം എനിക്ക് ഋഷി കപ്പടിക്കണമെന്നാണ് കൂടെ നിന്ന് ആ ബിഗ് ബോസ് ഹൗസില് കൂടെ ജിൻഡപ്പൻ എന്തൊക്കെ കാണിച്ചാലും എനിക്ക് ഇഷ്ടം തോന്നാറുണ്ട് അപ്പൊണ്ടാവും ഇഷ്ടമുണ്ടാകും ഇങ്ങനാറാണോ ഒരു ടൈറ്റിൽWinner ആവാൻ ചാൻസ് ഉള്ളത് അത് അറിയില്ല ഞാൻ പറഞ്ഞില്ല എന്റെ ആഗ്രഹം ഋഷി ടൈറ്റിൽWinner ആവണമെന്നാണ് ഈ ബിഗ് ബോസിൽ ഏതെങ്കിലും രീതിയിൽ വിക്വേഷൻ തോന്നിയ ഒരു വെക്കിൽ വരാമെന്ന് ആൻ ശിവഹാസർ ആരെങ്കിലും അല്ല താങ്ക്യൂ ഡിസൈൻ